നമ്മുടെ ഇന്നത്തെ topic leadership quality, leadership quality in everyone life, സാധാരണക്കാരിലുള്ള നേതൃത്വമാണ് നാം ഇന്നിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ള ടോപ്പിക്. ലീഡർഷിപ്പ് എന്ന് കേൾക്കുമ്പോ തന്നെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ നേതാവായിരിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള എന്ന് പറയുന്നത്. യഥാർത്ഥത്തില് ഒരു മനുഷ്യന് ജീവിതത്തിൽ നന്നായി ജീവിക്കണമെങ്കിൽ ലീഡർഷിപ്പ് പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഒരു നല്ലൊരു പിതാവാവണമെങ്കിൽ, നല്ലൊരു ഭർത്താവാവണമെങ്കിൽ നമ്മൾ ഏതെല്ലാം മേഖലയിലുണ്ടോ ആ മേഖലയിലൊക്കെ നമുക്ക് ഒരു പിന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. സംഘടന നേതാവ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല നമ്മളെ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ കാണേണ്ടത്. ഒരു മനുഷ്യനെ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയണമെങ്കിൽ അയാളിൽ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഒരു അച്ഛന് തന്റെ മക്കളോട് ചോദിക്കാണ്, പിന്നെ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആ മകന് അല്ലെങ്കിൽ മകള് അച്ഛന്റെ പേര് പറയണമെങ്കിൽ ആ പിതാവിൽ എന്തുണ്ടായിരിക്കണം? ഒരു ഇൻഫ്ലുവൻസ് ഫിഗർ, അയാളൊരു ഇൻഫ്ലുവൻസ് ഫിഗറായി മാറിയിരിക്കണം എന്നതാണ്. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ നമ്മളിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അനിവാര്യമാണ്. നമുക്കൊരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ ലീഡർഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നത് ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാം. ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്, പിന്നെ അതായത് പാക്ഡ് എന്നാണ്. ഈ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ സ്പെല്ലിംഗ് ആറ് കാര്യങ്ങളാണ് പിന്നെ ഇവിടെ പറയുന്നത്. അത് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഒരു പിന്നെ വാക്കുകൾ പ്രയോഗിച്ചിട്ടുള്ളത്. അതിൽ ഓരോ വാക്കും നമുക്ക് വിശദീകരിക്കാം. ഇതില് ലീഡർഷിപ്പിൽ ഒരു സാധാരണക്കാരന് ആറ് കാര്യങ്ങളാണ് പിന്നെ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചെയ്യണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ടത്. ഈ ആറ് കാര്യങ്ങള്, ഒന്നാമത്തത് പർപ്പസ് ആണ്, ഉദ്ദേശം. പിന്നെ ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു പർപ്പസ് ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് തോന്നി പർപ്പസ് പിന്നെ അത് വലിയ ആളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾക്കാണ് അത് പിന്നെ ഉണ്ടാവാൻ പറ്റുക എന്നുള്ളതാണ്. പക്ഷേ അത് നമുക്ക് തോന്നണം, പർപ്പസ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളത് ചിന്തിച്ച് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. അതായത് ഒരു സാധാരണ മനുഷ്യന് മനുഷ്യർ കാണുന്ന കാഴ്ച അദ്ദേഹത്തിന്റെ ഒരു
മാഡം മ്യൂട്ടായി പോയിട്ടുണ്ട്.
മ്യൂട്ടായല്ലോ നൂറ മാം.
ആ ഓക്കെ.
ഓക്കെ.
ആ ആ ആ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ പർപ്പസ് ഉണ്ടാവും. ഓരോ എല്ലാ ജീവജാലങ്ങൾക്കും, അത് വസ്തുക്കൾക്കാണെങ്കിലും ജീവജാലങ്ങൾക്കാണെങ്കിലും ഓരോ പർപ്പസ് ഉണ്ടാവും അല്ലെ? അതായത് പിന്നെ നമുക്കറിയാം, നമ്മള് പിന്നെ ഒരു ഫാനിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാല് അത് കാറ്റ് തരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ലൈറ്റിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാല് അത് വെളിച്ചം തരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ വസ്തുക്കൾക്കും ഓരോ ജീവജാലങ്ങൾക്കും ഓരോ പർപ്പസ് ഉണ്ടാവും. അതുപോലെ തന്നെ മനുഷ്യനും ഉണ്ട് ഒരു പർപ്പസ്. ആ പർപ്പസ് എന്ത് ചെയ്യണം? നമ്മളത് ചിന്തിച്ച് കണ്ടെത്തി അന്വേഷിച്ച് നമ്മളത് കണ്ടെത്തണം എന്നുള്ളതാണ്. പക്ഷെ നമ്മളോട് മനുഷ്യരോട് ചോദിക്കണം നമ്മളെ പർപ്പസ് എന്താന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല എന്താണെന്നുള്ളത്. പിന്നെ അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തന്നെ വേണം. ഇതാണ് ഒരു ലീഡർഷിപ്പിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം. ആ പർപ്പസ് കണ്ടെത്താൻ കഴിഞ്ഞാല് നമ്മുടെ ജീവിതം പിന്നെ മീനിങ് ഫുൾ ആയി എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു കാര്യം, ഒരു ഒരു പിന്നെ ഓട്ടോക്കാരന്റെ ഒരു ഒരു സംഭവം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അയാൾക്ക് ഒരു പതിമൂന്ന് പതിനാല് വയസ്സായ ഒരു മോനുണ്ട്. ആ മോന് ഒരു പരസഹായമില്ലാതെ ഒന്നിനും കഴിയില്ല കഴിയാത്തൊരു കുട്ടിയാണ്. ആ കുട്ടിനെ കുറിച്ചിട്ട് ഈ പിതാവ് പറയുന്നത്, ആ കുട്ടി ജനിച്ചതിന് ശേഷമാണ് എനിക്കെന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം മനസ്സിലായത് എന്നുള്ളതാണ്. എന്റെ പർപ്പസ് എന്താണെന്നുള്ളത് ആ കുട്ടി ജനിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഓരോ പിന്നെ പിതാക്കൾക്കും തന്റെ മകനെ ഏത് രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുന്നുവോ അതായിരിക്കും ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും പർപ്പസ് എന്ന് പറഞ്ഞത്. അതായത് നാൽപ്പത് വയസ്സ് വരെ, ഇപ്പൊ നമ്മളൊരു നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചു, നമുക്കൊരു പ്രത്യേകിച്ച് ഒരു പർപ്പസ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ നാൽപ്പത് വർഷവും നമ്മളില് നമ്മളെ ഇത് വേസ്റ്റായി പോയി എന്നുള്ളതാണ്. ഇവർക്ക് പിന്നെ രണ്ടാമതാണ് പർപ്പസ്. പർപ്പസ് എന്ന് പറഞ്ഞ സംഗതി ഈ പിന്നെ നമ്മൾ അത് ചിന്തിച്ച് കണ്ടെത്തി മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും പർപ്പസ് ഉണ്ടാവും എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വാളിറ്റി. രണ്ടാമത്തത് ആക്ഷൻ ആണ്. അതായത് ചിലർക്ക് പർപ്പസ് ഉണ്ടാവും, പക്ഷെ പിന്നെ അത് ആക്ഷൻ ചെയ്യാൻ കഴിയില്ല. പർപ്പസ് പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കൊരു പ്രവൃത്തി ഉണ്ടാവണം എന്നുള്ളതാണ്. ആ പർപ്പസ് കണ്ടെത്തുക എന്നത് ഒരു അന്വേഷണമാണ്. അത് നമ്മുടെ ചിന്തയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ പ്രവൃത്തി എന്നുള്ളത് അത് പെയിൻഫുൾ ആണ്, അത് വളരെ കഠിനമാണ്. കഠിനമായി നമ്മൾ അധ്വാനിക്കുന്നതാണ്. നിരന്തരമായ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോവാൻ കഴിയുമോ, അതാണ് ആക്ഷൻ. ആ കൊണ്ട് പലർക്കും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. ആക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും ജീവിതത്തിൽ പിന്നെ കഴിയാത്തത്. ആക്ഷൻ ഇല്ലെങ്കിൽ റിസൾട്ട് ഇല്ല, പിന്നെ റിസൾട്ട് ഇല്ലെങ്കിൽ മാറ്റമില്ല എന്നതാണ്. പിന്നെ അടുത്തത് കറേജ് ആണ്. കറേജ്, ധൈര്യം. ഇവിടെ മനുഷ്യന് പ്രവർത്തിക്കാൻ തുടങ്ങും, പക്ഷെ അത് നമ്മൾ പാതി വെച്ചിട്ട് ചിലപ്പോൾ നിർത്തേണ്ടി വരും. പിന്നെ അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. നമുക്കൊരു ധൈര്യമില്ലായ്മ, അതും എന്താണ് ആ നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ ഉയർച്ചക്ക് അതൊരു തടസ്സമാണ്, ധൈര്യമില്ലായ്മ എന്നുള്ളത്. അപ്പൊ അതും ധൈര്യം എന്ന ജീവിതത്തിന്റെ ഒരു പ്രധാന എലമെന്റ് ആണ്. ഇത്തരം കാര്യങ്ങളില്ലാത്തവർക്ക് ആക്ഷൻ കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. പിന്നെ അടുത്തത് കൈൻഡ്നെസ് ആണ്. അനുകമ്പ, ദയ. ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് അനുകമ്പ. അതായത് നമുക്ക് പിന്നെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം പിന്നെ തിരിച്ചറിയാൻ കഴിയണം. അതായത് പിന്നെ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന ഓരോ സംഗതികളുടെ ഓരോ കുറ്റങ്ങളുടെയും കാരണം നമ്മ ഈ പിന്നെ കൈൻഡ്നെസ് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊലപാതകങ്ങളാണെങ്കിലും മറ്റുള്ള തെറ്റുകളാണെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ പിന്മാറാൻ കഴിയും. പിന്നെ അടുത്തത് എംപവറിങ് ആണ്. എംപവറിങ് അത് എംപവർ ചെയ് എംപവർ അത് കുടുംബത്തിൽ നിന്ന് തന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ ആ എംപവറിങ് നമ്മൾ ആദ്യം എംപവർ ഉണ്ടാക്കുക, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിലുള്ളവർക്കും നമ്മൾ എംപവർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മളെ പിന്നെ നമുക്ക് ശേഷം നമ്മളെ മക്കളിലാണെങ്കിലും ശരി, നമ്മളെ മരണശേഷമോ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ മക്കള് ആ പിന്നീടുള്ളവരുടെ ലൈഫ് പിന്നെ മുന്നോട്ട് പോകുമോ, ആ ഒരു രീതിയിൽ നമ്മളെ മക്കളെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. ആ പിന്നെ നമ്മൾ ആദ്യം നമ്മളിൽ എംപവർ ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ മറ്റുള്ളവരിലും ഉണ്ടാക്കുക. അടുത്തത് പിന്നെ ഡിഫറെന്റ് ആണ്, വ്യത്യസ്തമായിരിക്കുക. ലോകത്തുള്ള എല്ലാ വ്യത്യസ്തമാണ് ഓരോ സംഗതികളും, ഓരോ വസ്തുക്കളാണെങ്കിലും ശരി, നമ്മൾ ഓരോ മനുഷ്യരാണെങ്കിലും ശരി, കോടാനുകോടി മനുഷ്യരുണ്ടെങ്കിലും നമ്മളൊക്കെ വ്യത്യസ്തരാണ് അല്ലെ? എല്ലാവരും ആരും ഒരുപോലെയല്ല, ഒക്കെ വ്യത്യസ്തരായിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ നമ്മളെപ്പോലെ ഇനി ഒരു നമ്മളെ പോലെ ഒരാളെ ജീവിച്ചിട്ടില്ല, ജീവിക്കാനും പോകുന്നില്ല എന്നതാണ്. പിന്നെ ആ ഒരു വ്യത്യസ്തത നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞാല് നമ്മൾ നമുക്ക് പിന്നെ മറ്റുള്ളവരുടെ അസൂയ കുശുമ്പൊക്കെ തോന്നുന്നത് നമ്മൾ അവരെ താരതമ്യപ്പെടുത്തുമ്പോഴാണ്. അപ്പൊ ആ ഒരു താരതമ്യപ്പെടുത്തല് പിന്നെ നമുക്ക് തോന്നാണ് ആ നമ്മളൊക്കെ വ്യത്യസ്തരാണ്, പലരും വ്യത്യസ്തരാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞാല് നമ്മൾ സ്വതന്ത്രരാണ്. ഈ ഇത്രയും കാര്യങ്ങളാണ് പിന്നെ ഇതായിട്ട് പറയാനുള്ളത്.